ഇതാ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോണില്ലേ നശ്വ? ഞങ്ങൾക്ക് സന്തോഷമാണ് അസിമ പോണേല്.
ഉം.
സങ്കടം ഉണ്ടാ?
ഉം.
കരയോ?
ഉം.
ഇൻഷാല്ല. അപ്പം ഞാൻ അവിടെ എത്തി പോണ വീട്ടിലൊക്കെ നമുക്ക് ഇനി ബാക്കി കാണാം അല്ലേ?
ഉം.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. It's me Hasi Ubaid. ഇന്ന് ഞാൻ പോവുക കേട്ടോ, ഇക്കാന്റെ അടുത്തേക്ക് റാസൽ ഖൈമയിലേക്ക് പോവുകയാണ്. ഇതൊരു ഇരുപത്തൊൻപതാം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെയാണ്: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്. പിന്നെ അത് മാമന്റെ മോനക്ക് കൊണ്ടുപോകാൻ അച്ചാറും ഇതൊക്കെ അവർ കൊണ്ടുവന്നതായിരുന്നേ. പിന്നെ ഈ ചെറിയ ഉള്ളി, പഴമൊന്നും കൊണ്ടുവന്നിട്ടില്ല. കുറേ സാധനങ്ങൾ അവിടെ വെച്ച് പോന്ന്, ലഗേജ് കൂടുതലായിട്ട്. ഇപ്പോൾ ഇത് കുക്കറിൽ ബീഫൊക്കെ റെഡിയാക്കുകയാണ്, വേവിക്കുകയാണ്. പിന്നെ ഇതാ അവിടെ പത്തിരിയൊക്കെ കൊണ്ടുവരാനുള്ള പത്തിരിയൊക്കെ ഇവിടെ പരത്തുന്നുണ്ട്. ആദ്യം ഒന്ന് പ്രസ്സിലൊന്ന് അമർത്തി, പിന്നെ ഇങ്ങനെ പരത്താറിഞ്ഞിട്ട് അങ്ങനെ പരത്തുകയാണ്. പിന്നെ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട്, പത്തിരി അവിടെ ചുടുന്നുണ്ട്. അപ്പോൾ അനിയത്തിമാരും എന്റെ അമ്മയും നാത്തൂമാരൊക്കെ ഉണ്ടായിരുന്നു, നിൽക്കാന്റെ പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറാൻ അങ്ങനെ വെച്ചതാണ്. ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരം ഒരു മൂന്നേകാലിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഏഴേകാലിനായിരുന്നു ഫ്ലൈറ്റ്. എയർ അറേബ്യ ആയിരുന്നു. റാസൽ ഖൈമയിലേക്ക് അങ്ങനെ നേരിട്ട് വന്നതാണ്. ഇപ്പോൾ പത്തിരി പരത്തലും അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഒരാൾ. ഇത് ഇക്കാന്റെ രണ്ട് മൂന്നാമത്തെ പെങ്ങളാണ്. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദിൽമോനും ദിൽമോന്റെ ഫ്രണ്ട് പെരിന്തൽമണ്ണുള്ളൊരു കുട്ടി കുട്ടിയേട്ടാ മൂസി. അപ്പോൾ അവർ ഇവിടെ പെട്ടിയൊക്കെ കെട്ടണം, എന്നിട്ട് റെഡിയാക്കി ലഗേജൊക്കെ എല്ലാം വെച്ച് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയില്ല. മുപ്പത് കിലോനായിരുന്നു. അപ്പോൾ കുറേയൊക്കെ അവിടെ തന്നെ വെച്ച്. എന്നിട്ടും പിന്നെ നമ്മൾ ഇവിടെ എയർപോർട്ടിൽ വന്നപ്പോൾ മുപ്പത്തി രണ്ട് കിലോ ഉണ്ട് പറഞ്ഞിട്ട് വീണ്ടും പൊട്ടിച്ച്. അങ്ങനെ തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. തേങ്ങ ഒക്കെ തേങ്ങ അതുപോലെ നേന്ത്രപ്പഴം അതൊക്കെ പിന്നെ രണ്ട് കിലോന് അങ്ങനെ ഒഴിവാക്കി, പിന്നെ മുപ്പത് കിലോന് അങ്ങനെ ആക്കി. അപ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മൾ ലേഡീസൊക്കെ നമ്മൾ ഒറ്റക്കൊക്കെ പോവുകയാണെങ്കിലൊക്കെ ലഗേജൊക്കെ ഒരു അര കിലോന് കുറഞ്ഞാലും കൂടുതലാവണ്ട. പിന്നെ നമ്മൾ തന്നെ ഇടങ്ങേറാ. ഇതിപ്പോൾ ദിൽമോനൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ കുറേ ഇതായിട്ടാണ്. പിന്നെ ഞാൻ അവനക്ക് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ അതൊക്കെ എടുത്തു കൊടുത്ത് അവനത് കൊണ്ടുപോയി, അതൊക്കെ അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കി വീണ്ടും റാപ്പ് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്ന്. ഇപ്പോൾ എന്റെ കൂടെ മക്കളും ഉണ്ടായിരുന്നു, നശ്വ, നേഹമോള്, നൈലു, അൻഫു, ദിൽമോന് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കയും ദിൽമോന്റെ ഫ്രണ്ടാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അവന് ദിൽമോൻ തലേ ദിവസമാണ് വന്നത്. പോയും ചെയ്തവന് എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവന് പോയി. ഇത് ഞങ്ങളിപ്പോൾ എയർപോർട്ടിന്റെ അടുത്തെത്തിയപ്പോൾ ഇക്കാക്ക പറഞ്ഞ് നമ്മളിന്നാൽ ചായ എന്തെങ്കിലും കുടിക്കുക പറഞ്ഞിട്ട് ചായ കുടിക്കാൻ വന്നതാണ്. അപ്പം എനിക്ക് ചായ വെള്ളം ഒന്നും വേണ്ടായിരുന്നു, ഒന്നിനും ദാഹവും ഇല്ല, ചായയും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു എന്തെങ്കിലും ഒന്ന് കുടിച്ചോ, എന്തെങ്കിലും കഴിച്ചോ, ഇനി വിശക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഞാനൊരു ലൈമാണ് കുടിച്ചത്. പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അറിയാലോ, അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു മക്കൾക്കൊക്കെ കേട്ടോ. അവരെ വിട്ട് പോരുമ്പോൾ നമ്മൾക്കും ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ ഇപ്പം അത് പറയാനും പറ്റണില്ല. അങ്ങനെ ഇതാ നമ്മൾ അങ്ങോട്ട് പോകുന്നു. അപ്പം നേഹമോളൊക്കെ പറയും ഇങ്ങനെ എൻ്റെ ഒപ്പം നടന്നിട്ട് പറയും എന്തിനാണ് അസിമ്മ പോണതെന്നൊക്കെ.
ഏ
ഇപ്പം ദിൽമോനാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. അവന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതൊക്കെ ട്രോളിയൊക്കെ ആയിട്ട് അത് അൻഫു അവിടെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ അവരിപ്പോൾ അതിലേക്കൊക്കെ നടക്കുകയാണ്. ട്രോളിയായിട്ട് കുട്ടികൾക്ക് നല്ല രസമാണല്ലോ ഇങ്ങനെ ട്രോളി നടക്കുന്നുണ്ടായിരുന്നു അവർ. ഇനിയിപ്പോൾ അവിടെ കടന്നതിന് ശേഷം ആണ് പിന്നെ എനിക്ക് ലഗേജ്
ഇങ്ങനെ ഇതാ ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയിരിക്കുകയാണ്. അവിടെ വിളിക്കൽ തുടങ്ങിയിരിക്കണം ഓരോരുത്തരെ. ഇൻഷാല്ല, എൻ്റെ നമ്പർ വിളിച്ചിട്ടില്ല. പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് ഇപ്പോൾ വിളിക്കണത്. അങ്ങനെ മൂന്നാണ് വെയിറ്റിങ്ങിലാണ്. ഇൻഷാല്ല ഞാൻ അവിടെ പോയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ. കുറേ ബുദ്ധിമുട്ടായി. എന്താ പിന്നെ ലഗേജ് കൂടുതലായിരുന്നു, മുപ്പത്തിരണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ട്രോളി കുറച്ച് വലിപ്പം കൂടി, അത് എന്നിട്ട് ട്രോളിയൊക്കെ മാറ്റി പിന്നെ ബാഗൊക്കെ ആക്കി. അങ്ങനെയൊക്കെ കുഴപ്പമില്ല. എന്തായാലും ഇൻഷാല്ല ഞാൻ അവിടെയൊക്കെ ചെന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ കാണാം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലേഡീസൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും അര കിലോന് കുറഞ്ഞാലും വേണ്ടില്ല, കൂടുതൽ ഒട്ടും ആവരുത്. നമ്മൾ ഒറ്റക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ആകെ പെടും. ഇതിപ്പോൾ ദിൽമോനും അവരെല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് അവർ പുറത്ത് ഇക്കാക്കയും ദിൽമോനും ദിൽമോൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. അവർ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അതെല്ലാം സെറ്റാക്കി തന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എമിഗ്രേഷനും ചെക്കിങ്ങും എല്ലതും കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അപ്പോൾ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആദ്യം അങ്ങനെ കുറേ പേരെ വിളിച്ച് ഇരുത്തിയതിന് ശേഷമാണ് ഓരോരുത്തർ അങ്ങനെ വിളിക്കുന്നത്. എന്നിട്ടും നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾക്ക് ഫുഡ് കയറി ചെന്ന പാടെ നമ്മൾക്കൊരു സാൻഡ്വിച്ചും ഒരു ബോട്ടിൽ വെള്ളവുമാണ് കിട്ടിയത്. പിന്നെ നമ്മൾക്ക് പേ ചെയ്തിട്ട് നമ്മൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ വാങ്ങിയിരുന്നു. അങ്ങനെ സാൻഡ്വിച്ച് തന്നെ അതിന് അത്യാവശ്യം വലുതൊക്കെ തന്നെ, വിശപ്പൊന്നും ഇല്ലായിരുന്നു കാര്യമായിട്ട്, ആകെ കൂടി ഒരു ഇതായിരുന്നു. പിന്നെ രണ്ട് രണ്ട് പ്രാവശ്യവും പോയി വന്നിട്ടുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ഒരു ഈ ഒരു ലഗേജ് പൊട്ടിക്കണ ഒരു അനുഭവം ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതുണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഫ്ലൈറ്റിലേക്കൊക്കെ കയറുകയാണ്. പിന്നെ ഇവിടെ റാസൽ ഖൈമയിൽ വന്നതിന് ശേഷം ഒന്നും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നേ. പിന്നെ നമ്മൾ അങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി ലഗേജും കിട്ടി. ലഗേജ് പൊട്ടിച്ച് ഒക്കെ ഇതൊക്കെ ആക്കിയതിൽ പേരെഴുതിയതൊക്കെ പോയിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്. അപ്പോൾ ദിൽമോ പിന്നെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മച്ചി അതിൽ പേരൊന്നും ഇല്ല കേട്ടാ ലഗേജിന്മേൽ, നോക്കി എടുത്തോണ്ടിന്ന് പറഞ്ഞു. നിക്കാക്കയും വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളതിൽ പിന്നെ നമ്മളെ ബോർഡിങ് പാസ്സുമ്മേ നമ്മളെ ലഗേജിൻ്റെ നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു നമ്പർ നോക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ ഇതാ ഫ്ലൈറ്റിലേക്ക് കയറണ്. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളോടൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല, പെട്ടെന്നുള്ള വരവായിരുന്നു. ഒരുവിധ ആൾക്കാരോടൊക്കെ പറ ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. ഇനി ഇൻഷാ അള്ളാ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുക്കിങ് എല്ലാതും ഉണ്ടാവും. കുക്കിങ്ങും വ്ളോഗും എല്ലാ വീഡിയോസും നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ ഞാൻ വന്നിട്ട് എന്റെ സീറ്റ് തിരഞ്ഞ് തിരയണ തിരയാനൊന്നുമില്ല, ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു, മൂന്നാമത്തതിലായിരുന്നു, ത്രീ എ ആയിരുന്നു. അപ്പോൾ വിൻഡോൻ്റെ അടുത്തായിട്ട് തന്നെ ആയിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ ലഗേജ് നമ്മളെടുത്തിരിക്കണ ഒരാൾ അതിൻ്റെ മേലെ അങ്ങനെ വെച്ച് തന്ന്. ഇപ്പോൾ ഇതാ ഫ്ലൈറ്റ് ടൈമായി ഏഴേകാൽ ഏഴ് പതിനഞ്ചിന് ഏഴ് പതിനാലിന് തന്നെ മൂവ് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഫ്ലൈറ്റിലിരുന്നിട്ട് ഒട്ടും ബോറടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളെ ഫ്രണ്ടിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ സീറ്റിൽ എൻ്റെ അടുത്ത് തന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ബാക്കിലും ഒരു കുട്ടി ഉണ്ടായിരുന്നു. മൂന്ന് കുട്ടികളും കൂടി നല്ല രസമായിരുന്നു. അതിൽ എൻ്റെ അടുത്തിരിക്കണ ഒരു മോളും പിന്നെ അവളെ അമ്മയുണ്ട് കേട്ടോ, ആ ഫ്രണ്ടിലിരിക്കണ മോനും കൂടി ഭയങ്കര കമ്പനിയായി. അങ്ങനെ ഇവള് പിന്നെ അങ്ങനെ ഒരു രണ്ടാളും കളിച്ച് കളിച്ച് ഇവള് അവൻ്റെ വായയിൽ അങ്ങോട്ട് വിരൽ വെച്ചെടുത്ത് പിന്നെ അവൻ കടിച്ച് പിന്നെ അത് കരച്ചിലായി, ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പം നമ്മൾക്കത് അവിടുന്ന് ക്യാബിൻ ക്രൂ എല്ലതും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജാക്കറ്റിൻ്റെതും കാര്യങ്ങളും എല്ലതും അവരങ്ങനെ പറഞ്ഞു തരികയാണ്. ജാക്കറ്റ് ഇടുന്നതൊക്കെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടായാൽ ഉള്ളൊരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെയാണ് അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളോട് കുറേ പേരോടൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളെ വീഡിയോസൊക്കെ കുറേ പേരുത് എനിക്ക് കാണാനുണ്ട് കേട്ടോ. ഈ ഒരു തിരക്കിൽ പെട്ട കാരണം എനിക്ക് കുറേ വീഡിയോസൊക്കെ അങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. എല്ലാ വീഡിയോസും എല്ലാവരും ഞാൻ കണ്ടോളാം. നിങ്ങളെ സപ്പോർട്ട് എനിക്കും വേണം, എൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ രാത്രി ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് യാത്ര. രണ്ട് പ്രാവശ്യം പോയതും വന്നതൊക്കെ പകലായിരുന്നു. അതുപോലെ രാവിലെ ആണ്, അങ്ങനെ ഉച്ചയ്ക്ക് ആ ഒരു ടൈമിലൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. രാത്രി ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്ലൈറ്റ് യാത്ര. ഇതും നമുക്ക് ക്ലൗഡൊന്നും കാണാൻ, ക്ലൗഡൊക്കെ കണ്ടിട്ടുള്ള ഒരു യാത്ര നല്ല രസമാണ്. ഇത് രാത്രിയാകുമ്പോൾ നമ്മൾക്ക് അതൊന്നും കാണാൻ കഴിയില്ല.
ക്ലൗഡൊക്കെ കാണാൻ ഒരു പ്രത്യേക.
ക്ലൗഡ് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ഇപ്പോൾ ഇതാ ഫ്ലൈറ്റ് നല്ല സ്പീഡിൽ അങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്.
مسافرين الكرام، أسعد الله أوقاتكم بكل خير. اسمي محمد ويرافقنا اليوم آيزريك ميكسا ومشرف الطاقم أمجد، ويسعدنا خدمتكم طوال مدة الرحلة.
അങ്ങനെ ഫ്ലൈറ്റൊക്കെ പൊങ്ങി. അപ്പോൾ ഈ ഒരു മോളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൾ കേട്ടോ. അപ്പോൾ ഇവള് ഭയങ്കര രസമായിരുന്നു. ഒന്ന് അവളെ അമ്മേൻ്റെ അടുത്തും അങ്ങനെ ഒതുങ്ങി ഇരിക്കണേ ഇല്ലായിരുന്നു. ഇങ്ങനെ നല്ല, അതുകൊണ്ട് നമ്മൾക്കും ബോറടിച്ചില്ല കേട്ടോ. നല്ല രസമായിരുന്നു ആ മോള് കൂടെയുള്ള കാരണം. ഒരു ടെൻഷൻ ഉണ്ടായി മറ്റേ നമ്മൾക്ക് വീട്ടിൽ നിന്ന് എത്രയായാലും നമ്മളെ മക്കളെ വിട്ട് വരുമ്പോൾ ഭയങ്കര ഒരു വിഷമമല്ലേ. അപ്പോൾ ഈ കുട്ടീനെ കണ്ടപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി അവളെ കൂടെ കുറച്ച് നേരം അങ്ങനെ കളിച്ച് നല്ല രസമായിരുന്നു, സംസാരവും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട്. പിന്നെ ഇതാ ഇതാണ് ഈ ഒരു സാൻഡ്വിച്ചും ഒരു ബോട്ടിൽ വെള്ളമാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയത്.
ചോക്ലേറ്റ് അങ്ങോട്ട് കൊടുത്തപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് ബിസ്ക്കറ്റ് വന്ന്.
നല്ല കളിയായിരുന്നു കേട്ടോ. കളിക്കണേലെടുക്ക് വായേൽ വിരൽ വെച്ച് കൊടുത്ത് അവന് നല്ലൊരു കടി കൊടുത്ത് പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു.
എന്നെയല്ല നിന്നെ ചിരി. ആ.
ആ മാവ് ഒളിച്ച് കാണിക്കുന്നു.
ഇപ്പോൾ ഇതാ ലാൻഡിങ്ങിനുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലാൻഡിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം റാസൽ ഖൈമൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഫാമിലി. ഇവർ അജ്മാനിലാണ് കേട്ടോ. അവിടെ നാട്ടിലവർക്ക് ബിസിനസ്സാണ്. അപ്പോൾ അവരങ്ങനെ നമ്മൾ നല്ലൊരു കുറേ നേരം അങ്ങനെ സംസാരിച്ച് ആ വാവ് ഭയങ്കര രസമായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ ഒരു കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു മക്കൾക്കൊക്കെ. പിന്നെ ഫ്ലൈറ്റിൽ കയറിയ കുട്ടികൾക്കൊക്കെ ചെവിക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു.
ഞാൻ ചേച്ച പോക്കുണ്ടല്ലോ.
നോക്കിയാ
പോക്കോയോ? ആ, അത് കൊച്ചിന്റെ പോക്ക് വെറുതെ പോണാണോ?
അങ്ങനെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തതിന് ശേഷം നമ്മളെ ലഗേജൊക്കെ കിട്ടി. പിന്നെ അവിടെ നിന്നുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഗേജ് എടുക്കുന്നത്. ലഗേജ് എടുത്ത് അപ്പോഴത്തേന് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നേ. ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അത് ഇക്ക വന്നതിന് ശേഷം ഇക്കാൻ്റെ ഫോണിൽ നിന്നാണ് ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെ വിളിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ നമ്മളെ അയൽവാസി തന്നെയാണ് അവിടെ നാട്ടിൽ ബുജൈറു ഫൗമി കുട്ടിയും കൂടിയായിരുന്നു. പിന്നെ ഇക്കയും കൂടിയാണ് വന്നത് നമ്മൾ വിളിക്കാനൊക്കെ. നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ച് റൂമിലെത്തിയത്. അപ്പോഴേക്ക് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു മോളിൽ പോയി അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്പോഴപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you thank you for watching. Bye.